ഇന്ന് നല്ല ഫ്രഷ് ഐക്കൂറുടെ തല കിട്ടിയിട്ടുണ്ട്. സംഭവം റോസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ്. ഇന്ന് സ്പെഷ്യലായിട്ടാണ് കേട്ടോ. ഉണക്കമുളക്, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ കൂടിയിട്ട് മസാല ഉണ്ടാക്കിയിട്ട് അതിലാണ് ഫ്രൈ ചെയ്യണത്. എന്നിട്ട് റോസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നല്ല ഫ്രഷ് തല ആയതുകൊണ്ട് തന്നെ നല്ലപോലെ ക്രിസ്പായിട്ട് വറുത്തിട്ട് റോസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. സാധാരണ കറിയാണ് ഉണ്ടാക്കാറ്, ഇപ്പോൾ ഇന്നൊരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നലെ ഉണ്ടാക്കിയാണ്. തേങ്ങ അരച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ ഇന്ന് ചോറിൻ്റെ കൂടെ സാമ്പാറും പിന്നെ അതുപോലെ തന്നെ ഐക്കൂറുടെ തല റോസ്റ്റ് ഉണ്ടാക്കിയതും പിന്നെ മീൻ വറുത്തതുണ്ട്. മീൻ വറുത്തത് ഇന്നലെ കോർണിഷിൽ പോയപ്പോൾ അവിടെ നിന്ന് വാങ്ങിയതാണ്. അത് ഇന്നലെ രാത്രി ഫ്രൈ ചെയ്തിട്ട് അതിൽ ബാക്കിയുണ്ടായതാണ്. മീനിൻ്റെ പേരൊന്നും അറിയില്ല. ഇന്നലെ കുറേ ടൈപ്പ് ഉണ്ടായിരുന്നു മീൻ, അപ്പോൾ അതിൽ ബാക്കിയായതാണ്. ഇനി ആ ചൂട് ചോറിലേക്ക് നല്ല ചൂടോടെ തന്നെ സാമ്പാർ ഒഴിക്കുക. കുത്തിരിച്ചോറും സാമ്പാറും ഒരു അടിപൊളി കോമ്പിനേഷൻ അല്ലേ. അതിൻ്റെ കൂടെ പപ്പടം കൂടി വലിയ പൊടിച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. പക്ഷേ പപ്പടമല്ല, അതിന് പകരം മീൻ വറുത്താണ്. ഇനി നമ്മുടെ മെയിൻ ഐറ്റം ഐക്കൂറയുടെ തല റോസ്റ്റ് ഉണ്ടാക്കിയത്. അതിനി ചോറിലേക്ക് ചൂടോടെ തന്നെ മാറ്റാട്ടോ. മീനിൻ്റെ തല ഫ്രഷ് ആണെങ്കിൽ എപ്പോൾ കിട്ടിക്കഴിഞ്ഞാലും വാങ്ങും. തൊട്ടടുത്ത് കടയുണ്ട്, അത് വീഡിയോ കാണുന്നവർക്കറിയാം. നല്ല ഫ്രഷ് മീനിൻ്റെ തല വന്നു കഴിഞ്ഞാൽ പുള്ളി എടുത്തു വെക്കും. അപ്പം അങ്ങനെ വാങ്ങുന്നതാണ്. ഇപ്പോൾ ഫ്രഷ് അല്ലെങ്കിൽ മീനിൻ്റെ തല ഒരു കാര്യവും ഉണ്ടാവില്ല. ഇനി കഴിച്ചു തുടങ്ങിയാലോ? ആ സാമ്പാർ ആ ചോറിൽ നല്ല പോലെ കുഴച്ചിട്ട് ആ മീൻ വറുത്തിന്ന് ഒരു പീസ് എടുത്തിട്ട് ആ ചോറിലോട്ട് വെച്ചിട്ട് കഴിച്ചു നോക്കാം. സംഭവം ഇന്നലെ കഴിച്ചപ്പോൾ അടിപൊളിയായിരുന്നു മീൻ വറുത്ത്. പിന്നെ ചോറും സാമ്പാറും മീൻ വറുത്തും പറയണ്ടല്ലോ, അടിപൊളിയായിരിക്കും കഴിക്കാനായിട്ട്, ഒരു രക്ഷയില്ല കേട്ടോ. ഇനി ആ മീൻ തല എടുത്തിട്ട് കഴിച്ചു നോക്കാം. ഐക്കൂറുടെ തല പിന്നെ പറയണ്ടല്ലോ, അടിപൊളിയായിരിക്കും. നല്ല നെയ്യുണ്ടാവും പിന്നെ മീനിന്. അതുപോലെ തന്നെ അതിൻ്റെ എല്ലൊക്കെ ഇങ്ങനെ കടിച്ച് തിന്നായിട്ട് പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ എല്ല് മാത്രമല്ല, നല്ലപോലെ മാംസം ഉണ്ടാവും കേട്ടോ മീനിൻ്റെ കൂടെ. അത് ഞാൻ ചോറിലോട്ട് വെച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. ഉണക്കമുളക് നല്ലപോലെ ചേർത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല എരിവുണ്ടാവും കഴിക്കാനായിട്ട്. ആ മീനിൻ്റെ തല ആയതുകൊണ്ട് തന്നെ നല്ല എരിവ് വേണം കഴിക്കുമ്പോൾ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ ആ വെളിച്ചെണ്ണയിൽ ആ വറുത്ത സ്മെല്ലുണ്ടല്ലോ, ആ കുരുമുളകിൻ്റെയും വെളിച്ചെണ്ണയുടെ ഒക്കെ നല്ല സ്മെല്ലുണ്ട്. ഇനി ആ ചോറിലോട്ട് ആ മീൻ വെച്ചിട്ട് കുറച്ച് സാമ്പാറായി കൂട്ടി കുഴച്ചിട്ട് കഴിച്ചു നോക്കാം. ആ കുറച്ച് മസാലയും, മസാല ഒന്നും ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയായിട്ടുണ്ട് കഴിക്കാനായിട്ട്. നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട് മീൻ. അതുപോലെ തന്നെ ആ മീൻ വറുത്താണെങ്കിലും അടിപൊളിയാണ് കേട്ടോ. അത് ഫ്രഷ് മീനായിരുന്നു. ഇന്നലെ കോർണിഷിൽ പോയിട്ട് അവിടുന്ന് നേരിട്ടിട്ട് ആ ബോട്ടിൽ നിന്ന് തന്നെ മീൻ എടുക്കുമ്പോൾ വാങ്ങിയതാണ്. അപ്പോൾ അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. പിന്നെ ഐക്കൂറാണെങ്കിലും പറയണ്ട, സംഭവം എല്ലാം അടിപൊളിയാണ്. അപ്പോൾ മീൻ തല ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് അഭിപ്രായം ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.